TikTok with Anoop.
വണക്കം.
All right, അപ്പോൾ നമ്മൾ അനൂപ് കീച്ചേരിയുടെ ഇന്നത്തെ ടിക്ടോക്കിലെ സംസാര വിഷയം എന്ന് പറയുന്നത്
അതെ, ഇന്ന് വാഹനാപകടങ്ങൾ കുറയുന്ന ഒരു വാർത്തയാണ്. കാരണം കുറയുന്നത് എങ്ങനെ വാർത്തയാവുമെന്ന് വെച്ചാൽ, ശരിക്കും ഷാർജയിൽ നിന്നൊരു കണക്ക് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. ഷാർജ എമിറേറ്റിൽ ഈ റോഡപകടങ്ങൾ കുറയുന്നു, ബോധവൽക്കരണം ഈ എല്ലാ എമിറേറ്റുകളിലും ബോധവൽക്കരണ പരിപാടികൾ നടക്കുകയാണ്.
ഓക്കെ,
പ്രത്യേകിച്ചും റോഡപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബോധവൽക്കരണ പരിപാടികൾ നമ്മൾ തന്നെ പലപ്പോഴും ഈ ക്യാമ്പയിനെ കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്,
ഉഹും. ഉം. അതെ.
തീർച്ചയായിട്ടും.
അബുദാബിയിലും ദുബായിലും ഒക്കെ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഷാർജയിൽ നിന്ന് വന്നിരിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ 15% ഈ അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ബോധവൽക്കരണത്തിലൂടെ സാധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്.
ആഹാ.
ഓ,
അത് ജനങ്ങൾക്ക് അവയർനെസ് കൊടുക്കുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ചും എപ്പോഴും UAE പ്രത്യേകിച്ചും റോഡ് അപകടങ്ങൾക്ക് കാരണമാകുന്നത് ഒന്ന് അശ്രദ്ധയും രണ്ട് മൊബൈൽ ഉപയോഗവുമാണ്. വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുക, അതുപോലെ തന്നെ ടെക്സ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളാണ് പലപ്പോഴും അപകടത്തിന് കാരണം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് ഷാർജ പോലീസ് ഇത്തരത്തിലുള്ളൊരു വലിയ ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് വന്ന് ആ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നടത്തിയപ്പോൾ വലിയ രീതിയിൽ ബോധവൽക്കരണം അത് ലക്ഷ്യം കാണുകയും അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ ഈ ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ, അതായത് ആദ്യത്തെ 6 മാസം എടുത്തു കഴിഞ്ഞാൽ, ജനുവരി തൊട്ട് 2024 ആദ്യത്തെ ഭാഗത്തു നിന്ന് തന്നെ നോക്കിക്കഴിഞ്ഞാൽ 15% അപകടങ്ങൾ കുറഞ്ഞു എന്നുള്ള ഒരു വിവരമാണ്.
ഉം. ഉം.
റോഡ് സുരക്ഷാ നിലവാരത്തിൻ്റെ ഭാഗമാണ്, നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു ബോധവൽക്കരണ പരിപാടി ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
അതെ അതെ,
ഈ ക്യാമ്പയിൻ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്, ആ റിസൾട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
അതിന് റിസൾട്ട് ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അത് ശരിക്കും നല്ലൊരു സൂചനയാണ്. കാരണം ഒരു വലിയ ക്യാമ്പയിൻ നടക്കുന്നു, ആ ക്യാമ്പയിൻ്റെ റിസൾട്ട് ഉണ്ടാകുന്നു, ജനങ്ങൾ അത് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ UAE-യിലാണെങ്കിൽ കഴിഞ്ഞ ദിവസം വന്നൊരു കണക്കെന്ന് വെച്ചാൽ ഇവിടെ മോട്ടോർ വാഹന അപകടങ്ങൾ കൂടുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് വേണ്ടത്ര സുരക്ഷയില്ലാതെ വാഹനം ഓടിക്കുന്നതുകൊണ്ടാണ്. നമുക്കറിയാം, മോട്ടോർ വാഹനം ഓടിക്കുന്ന ആളുകൾ പ്രത്യേകിച്ചും അതെ ഡെലിവറി ബോയ്സ് ആണ് കൂടുതലും ഉണ്ടാകുന്നത്.
ഡെലിവറി ഡെലിവറി ബോയ്സൊക്കെ തന്നെയാണ്
അപ്പോൾ അവർക്ക് വരുന്ന അമിത വേഗതയാണ്, അശ്രദ്ധമായ, അതായത് മറ്റൊരു വാഹനത്തിൻ്റെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളാണ് വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ അപകടങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ കഴിയും.
ഉഹും.
അപകടമില്ലാത്ത കാര്യം നമുക്കറിയാം, ഈ സ്കൂൾ തുറക്കുന്ന ദിവസമാണ് അപകടമില്ലാത്തൊരു ദിവസം. അതായത് നിങ്ങൾ ഏതെങ്കിലും തരത്തിലൊരു അപകടവും നിങ്ങൾ വരുത്തിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പലതരത്തിലുള്ള ഫൈനുകളും ഇളവ് നൽകുന്ന രീതിയിൽ അങ്ങനെ ഒരുപാട് ഒരുപാട് ഓഫേഴ്സും
ഉം.
ഉണ്ട് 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 ഉണ്ട്.
അതെ അതെ,
ക്യാമ്പയിനൊക്കെ.
ഇവിടെ സത്യത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന ഒരു
എക്സാക്ട്ലി.
അതെ
ഇനീഷ്യേറ്റീവാണ് ഈ അവയർനെസ് ത്രൂ റോഡിൽ ചെന്ന് നിന്നിട്ട്
ഉം.
അതെ
RTOയും ദുബായ് പോലീസും കൈകോർത്ത്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഇത് ഇറങ്ങി തിരിച്ച് നമുക്ക് അവരോട് പുച്ഛമായിരിക്കും.
എക്സാക്ട്ലി.
അതെ അതെ
ഉം.
അവർ പറയാൻ നമ്മൾ കൈകാട്ടിയെ നിർത്തി കൊടുക്കുകയോ അവർ പറയുന്ന ക്ലാസ് കേൾക്കുകയോ.
ഉം.
കാരണം ഇപ്പോൾ ഈ സമ്മർ ഡേയ്സിലൊക്കെ ടയർ പൊട്ടിത്തെറിക്കുന്നു, അതുകൊണ്ട് വണ്ടി സർവീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കൈ കാണിച്ച് നിർത്തി ഓരോരുത്തരും
ഉം. എക്സാക്ട്ലി. അതെ അതെ.
അതെ
ക്ലാസ് കൊടുക്കുമ്പോൾ ഇവിടെ നിന്നും അതിൻ്റെ അധികാരികൾ പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് അത് ഫോളോ ചെയ്യും.
ഉം.
കമ്പാരിറ്റീവ്ലി ഇവിടെ അപകടങ്ങൾ കുറവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തരത്തിൽ റോഡിലിറങ്ങി ദുബായ് പോലീസും RTA ഒക്കെ ചേർന്ന് ഇങ്ങനെ കഷ്ടപ്പെട്ട് അങ്ങനെ ഒരു ക്യാമ്പയിനും അവയർനെസ് ക്യാമ്പ് ഇതൊക്കെ കൊടുക്കുമ്പോൾ അതിനൊരു റിസൾട്ട് ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഇതും നമ്മൾ വാല്യുബിൾ ആയിട്ട് എടുക്കണത്.
യെസ്, അതാണ്. അത് തീർച്ചയായും അവൈലബിളായിട്ട് എടുക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ഇത് എല്ലാ എമിറേറ്റുകളിലും വിവിധ എമിറേറ്റുകളിൽ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ മോട്ടോർ വാഹന അപകടങ്ങൾ കൂടി ശ്രദ്ധിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പ്
ഉഹും.
അതെ,
ദുബായിൽ നിന്ന് വരികയാണ്. ഷാർജ
മാത്രമല്ല ഈ ബോധവൽക്കരണം എന്ന് പറയുമ്പം it's not, എനിക്ക് തോന്നുന്നു റോഡിലുള്ള സംഭവം മാത്രമല്ല, സോഷ്യൽ മീഡിയ ത്രൂ ഓൾസോ ഭയങ്കരമായിട്ട്
അതെ
കൃത്യമായിട്ട്.
അത് എനിക്ക് തോന്നുന്നു it's not exclusive to Sharjah Emirate only.
അല്ല, എല്ലായിടത്തും ഉണ്ട്
ഇപ്പം നമ്മൾ കൂടുതലും ഇപ്പം ഞാൻ ഈ ദുബായ് പോലീസ് അതുപോലെ തന്നെ അബുദാബി പോലീസിൻ്റെ ഒക്കെ നമ്മൾ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അവരാണെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വീഡിയോസ്, അതായത് നമ്മൾ ലെയിൻ ചേഞ്ച് അല്ലെങ്കിൽ
ആക്സിഡൻസ്.
യെസ്.
പെഡസ്ട്രിയൻസിന് നിർത്താത്തത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അവർ കാണിച്ചിരിക്കുന്നതും ഈ ഫസ്റ്റ് ട്രാങ്കിൾ അല്ലെങ്കിൽ അശ്രദ്ധ മൂലമുണ്ടാവുന്ന ആക്സിഡൻസ് ആണ് കൂടുതലും.
ആ അതെ, അതിൻ്റെ വിഷ്വൽ കാണിച്ചുകൊണ്ടാണ് നമുക്ക്, കാരണം അതെ, അപ്പോൾ ഒരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു
അതായത് നമ്മൾ ഫോണൊക്കെ എക്സാക്ട്ലി അത് കാണുമ്പോൾ ഭയങ്കര പേടിപ്പെടുത്തുന്ന സംഭവമാണ്. പക്ഷേ ഒന്നും വേണ്ട, ഞാനത് കണ്ടിട്ട് എനിക്ക് പിന്നെ ഫസ്റ്റ് ട്രാക്കിൽ അത്രയും സ്പീഡിൽ ഓടിക്കാൻ ചെറിയൊരു ഭയമുണ്ട്. അല്ലെങ്കിൽ at least I try not to look at the phone, അല്ലെങ്കിൽ ഈവൻ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു കോൾ അറ്റൻഡ് ചെയ്യുന്ന ആ ഗ്രീൻ ബട്ടൺ പ്രസ് ചെയ്യുന്ന ആ ഒരു അശ്രദ്ധ മതി എല്ലാം കൂടെ വാളാനായിട്ട്.
അതെ അതെ. അപ്പോൾ ആ ഒരു കാര്യത്തിലാണ് നമ്മളിപ്പോൾ വിഷ്വൽ, പ്രത്യേകിച്ചും ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാർജ ട്രാഫിക്കിൻ്റെ അതോറിറ്റിയും അതുപോലെ തന്നെ പോലീസായി കഴിഞ്ഞാലും ഇക്കാര്യത്തിൽ വളരെ സജീവമായി ഇടപെടുന്നു. അത് ജനങ്ങൾക്ക് കൂടുതൽ ഗുണകരമായൊരു വിഷയം ഉണ്ടാകുന്നു. അത് ഈ ഒരു രീതി എല്ലാവരും പിന്തുടരണം എന്നുള്ളൊരു കാര്യമാണ്. നമ്മൾ ചില വീഡിയോസ് കാണുമ്പോൾ നമ്മളത് എന്തിനാണ് ഈ വീഡിയോസ് എന്ന് വെച്ചാൽ അതൊരു ബോധവൽക്കരണമാണ്, അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അഞ്ജന പറഞ്ഞു, അഞ്ജനക്ക് കണ്ടപ്പോൾ അത് ഫീൽ ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ അതെ,
അതുപോലെ ആളുകളെ ഫീൽ ചെയ്യിപ്പിക്കുക, എന്നിട്ടെങ്കിലും നമ്മളെ വാഹനം ഓടിക്കുന്നത് വളരെ ജാഗ്രതയോടെ വാഹനം ഓടിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇത്തരം ബോധവൽക്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
തീർച്ചയായിട്ടും. ആൻഡ് ഇപ്പോൾ തന്നെ നമ്മൾ കേൾക്കുന്നത് റാസൽ ഖൈമ അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ എൻട്രിയിലും എക്സിറ്റിലൊക്കെ 20ഓളം സ്മാർട്ട് ഗേറ്റുകളാണ്.
അതെ
അപ്പോൾ ആ സ്മാർട്ട് ഗേറ്റുകളെ പോലും അതിൽ എഴുതി വെക്കുന്നത് ഇത്ര ക്ലൈമറ്റ് ചേഞ്ചിന് ഇത്ര വിൻഡുണ്ട്, ഇത്ര കിലോമീറ്ററാണ്, അതെല്ലാം അപ്ഡേറ്റും അവിടെ വരുന്നുണ്ട്.
അതെ
സോ വണ്ടി ഓടിക്കുന്ന ആൾക്ക് എല്ലായിടത്തും ഇൻഫർമേഷൻ കിട്ടുവാണ്, നിങ്ങൾ എങ്ങനെ ഓടിക്കണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, ഏതൊക്കെ സ്പീഡ് ലിമിറ്റ് നോക്കണം. അത്രയും സ്മാർട്ടായിട്ടാണ് ഇവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്.
അതെ
സോ തീർച്ചയായിട്ടും നമ്മൾ പറയുന്ന പോലെ ഇവിടെ ആക്സിഡൻറ്റ് അല്ലെങ്കിൽ അപകട റേറ്റ് പൊതുവേ കുറവാണ്.
അതെ കുറയുന്ന, അതെ.
അതിൽ നിന്നും പിന്നെയും 15% കുറയ്ക്കാനായിട്ട് ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾക്ക് ഉപകാരമായി എന്ന് പറയുന്നത് ഒരു വലിയ സംഗതിയാണ്.
അപ്പോൾ പൂർണ്ണമായിട്ടും അപകടമില്ലാത്തൊരു രാജ്യം, റോഡായിട്ട് രാജ്യമായിട്ട് മാറാനുള്ളൊരു തീരുമാനത്തിൻ്റെ ഭാഗമാണ്.
ഇല്ലാത്തൊരു രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ അതിൻ്റെ ഒരു ക്യാമ്പയിനുമായിട്ട് നമ്മളെല്ലാവരും സഹകരിക്കുക എന്ന് മാത്രമല്ല, ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ പ്രത്യേകിച്ചും നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും അപകടങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും.
തീർച്ചയായിട്ടും
ഇന്നും ആക്ച്വലി ഞാൻ വരുന്ന വഴിക്ക് I mean I could notice നമ്മൾ ഈ സിഗ്നലിലൊക്കെ നിൽക്കുന്ന സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തും നോക്കുന്ന സമയത്ത് എല്ലാവരും അവരുടെ ഫോണിലാണ്, സിഗ്നലാണ്, ശരി വണ്ടി നീങ്ങുന്നില്ല, പക്ഷെ എന്നാലും everyone's on their phone.
അനാവശ്യമായിട്ട് പോലും Time നോക്കാൻ പോലും എടുത്ത് ശ്രദ്ധ മാറ്റരുത് എന്നുള്ളതാണ്.
Exactly, നേരത്തെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നുമുണ്ട്, കാരണം phones are very very distracting എന്നുള്ള കാര്യം. എന്തായാലും thank you so much for sharing this, Anoop.